Varappetty പഞ്ചായത്തിൽ പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം നടത്തി. വാർഷിക പദ്ധതി 2025-26-ന്റെ ഭാഗമായി നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Varappetty panchayat വാർഷിക പദ്ധതി 2025-26 പ്രകാരം പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളുകളിലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നമ്മൾ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മറ്റ് സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പമാണ് നമ്മുടെ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള പട്ടികജാതി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ലാപ്ടോപ്പ് വിതരണം ചെയ്യാനുള്ള പദ്ധതി തയ്യാറാക്കി. ഇതിന് ഇന്ന് അതിന്റെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ദീപ ഷാജു, K M Syed, M S Benny, ward member Shaji Bessy, panchayat secretary Afsal Raj M R, implement officer Shermi George എന്നിവർ സംസാരിച്ചു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.